ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചുപോയി. ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടിവിയിൽ കാണാനില്ല. SYS Sunni Yuvajana Sangham, SKSSF അതെന്താണെന്ന് എനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയുണ്ട് അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ DYFI ഇവരുടെയൊക്കെ ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം.
SDPI കണ്ടു.
Namashkkarkerela പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ,
ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ വെച്ച് വേഗം അത് കഴിഞ്ഞിട്ട് പ്രിന്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
നമ്മളെല്ലാവരും വിഷമഘട്ടത്തിലൂടെയാണ് പോകുന്നത്.
സേഫ് ഏരിയയില്ല, ജാക്കറ്റ് അവിടെ ഇവിടെയൊക്കെ നമ്മളോർക്കും ദുരന്ത മുഖത്ത് മുഖത്തൂടെ ജാക്കറ്റ് പറഞ്ഞിട്ട് വരിക.
നമുക്കറിയാം, നമ്മുടെ സഹോദരങ്ങൾ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മളെല്ലാവരും കൈകോർത്ത് അവരെ പൊതുജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള പെടാപ്പാടിലാണ്.
അല്ല, ഇപ്പം നമ്മൾ കണ്ടു ഈ ബോഡി എടുത്ത് മോർച്ചറി എടുത്ത് ആംബുലൻസ്.
ഈ ഒരു അവസരത്തിൽ ചില വ്യക്തികൾ കേരളത്തിന്റെ, നമുക്കറിയാം കേരളത്തിൽ ഒരുപാട് രാഷ്ട്രീയ സംഘടനകളുണ്ട്. ആ രാഷ്ട്രീയ സംഘടനകൾക്കൊക്കെ സന്നദ്ധ സേവന മുഖത്തേക്ക് അയക്കാനുള്ള ഒരു പ്രത്യേക ടീമും അവർക്കുണ്ട്. നമുക്കറിയാം, DYFIക്കാണെങ്കിലും പിന്നെ SKSF, അതായത് SKSS, SSF, പിന്നെ SYS, പിന്നെ അതുപോലെ തന്നെ SDPI, youth Congress, അത്തരത്തിലുള്ള ഒരുപാടധികം പാർട്ടികളുണ്ട് നമ്മുടെ കേരളത്തിൽ. ഇപ്പോൾ ഇവർക്കൊക്കെ ഓരോ സംഘടനകൾക്കും അതിൻ്റേതായിട്ടുള്ള പിന്നെ രക്ഷാദൗത്യത്തിലുള്ള സന്നാഹങ്ങളും സേവനങ്ങൾക്ക് വേണ്ടിയുള്ള ടീമുകളൊക്കെ ഉണ്ട്. നമുക്കറിയാം, ദുരന്ത മുഖത്ത് നമ്മുടെ വയനാട്ടിൽ ഇവരെല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ട് പാർട്ടി ഭേദമന്യേ ജാതിമത ഭേദമന്യേ കേരളത്തിലുള്ള എല്ലാ മലയാളികളും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് ഒരു സംഘം ടീം മഴയും വെയിലും ഒന്നും കൊള്ളാതെ അകത്തിരുന്നു കൊണ്ട് ഒരുപാടധികം മോശമായിട്ട് പുലമ്പുന്ന കുറച്ച് ടീം. ഒരു പണിയില്ല, വെറുതെ എന്തെങ്കിലുമൊക്കെ വർഗീയതയോ ഭിന്നിപ്പിന്റെ എന്തെങ്കിലും വാക്കുകൾ കൊണ്ട് അവതരിപ്പിക്കുക, ഒരു പണിയില്ല. നിങ്ങൾ പറഞ്ഞിട്ടല്ലോ, ഈ പറഞ്ഞ വ്യക്തി ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടോ? TG Mohandas സംഘികളുടെ ഒരു വലിയ ബുദ്ധിജീവിയാണ്. ഈ സംഘികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ നമുക്കറിയാലോ, അവരെ നമ്മുടെ മനുഷ്യപ്പറ്റിന്റെ ഗണത്തിൽ കൂട്ടാൻ പറ്റാത്തൊരു ടീമാണ്. കാരണം നമുക്ക് ഇത് വാക്കുകളുടെ അവരുടെ ബുദ്ധിജീവിയാണ് വലുത്. അവരുടെ വാക്കുകൾ നമ്മൾ മനസ്സിലാവുന്നുണ്ട്. അവരെന്താ പറയുന്നത്? അവർ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. വളരെ എന്താ പറയാ, മനുഷ്യപ്പറ്റു പിന്നെന്താ പറയുക, നശിച്ചുപോയ സഹോദരന്മാരോടുള്ള സ്നേഹം എടുത്തു കളയപ്പെട്ട ഒരു മനസ്സാണത് ആ പറയുന്നത്. നിങ്ങൾ കേട്ടില്ലേ? ഇപ്പോ തയ്ച്ചു കൊണ്ടുവന്ന് ഇതിനായിട്ട് പുറപ്പെട്ട ഒരു ടീം. ഇവിടെ നമ്മൾ ഒരിക്കലും പാർട്ടിയോ സംഘടനകളോ ജാതിയോ മതമോ ഒന്നും നോക്കാതെയാണ് ഇപ്പോൾ നമ്മൾ കേരളം ഒന്നടങ്കം അവരുടെ ഉയർത്തെഴുന്നേൽപ്പിനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിലാണ് ഇവർ ഇത്തരത്തിലുള്ള വർഗീയ പരാമർശം, അതിൽ മുസ്ലിങ്ങൾ എന്ന് പോലും പറഞ്ഞു വെക്കുന്നുണ്ട്. തനി വർഗീയതയാണ് അവർ പുലമ്പി വെക്കുന്നത്. ഈ ഒരു അവസരത്തിൽ എൻ്റെ പ്രിയപ്പെട്ട കേരളത്തിലുള്ള നല്ലവരായ സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചറിയേണ്ടതുണ്ട്. നമുക്കറിയാം, കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ പോലും ഇപ്പൊ വർഗീയത, പിന്നെ എന്താ പറയാ, കുത്തിത്തിരിപ്പിന്റെ ചില വാക്കുകൾ സഭകളിൽ ഉന്നയിക്കുകയുണ്ട്. അമിത്ഷാ എന്താണ് പറഞ്ഞു വെച്ചത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. അതൊരു ഭിന്നിപ്പ്, നമ്മുടെ സർക്കാരിനോട് ഒരു വിയോജിപ്പ്, ഒരു വെറുപ്പ് സൃഷ്ടിക്കാൻ നമ്മുടെ മനസ്സുകളിലൊക്കെ ഇട്ട് തരാൻ വേണ്ടിയുള്ള ഒരു പുറപ്പാടാണ് അമിത്ഷാ നമുക്ക് പറഞ്ഞു വെച്ചത്. ഈ ഒരു അവസരത്തിൽ രാഷ്ട്രീയം പറയുകയല്ല വേണ്ടത്, മതം പറയുകയല്ല വേണ്ടത്, നമ്മൾ ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ടത്. കേരളക്കര അത്തരത്തിലുള്ള ഒരു സന്നാഹങ്ങളാണ് കഴിഞ്ഞ കാലങ്ങളായിട്ട് നമ്മൾ കണ്ടു വളർന്നിട്ടുള്ളത്. അത് തന്നെയാണ് ഇപ്പോഴും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, അതിനൊരു മാറ്റവുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെയധികം മോശമായിട്ടുണ്ട്. ഇത്തരത്തിലൊരു ഇന്റർവ്യൂ എടുത്ത ചാനലും വളരെ മോശമാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് മറ്റൊരു സംഗതി കൂടി ഈ ഒരു അവസരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചു. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ലഭിച്ച, അതായത് സംഘികൾക്ക് ലഭിച്ച ഒരു പിന്നെ എന്താ പറയുക നഗരസഭയാണ് പന്തളം നഗരസഭ. ആ പന്തളം നഗരസഭയിലുള്ള അധ്യക്ഷ ഉൾപ്പെടുന്ന കുറച്ച് ആളുകൾ ഒരു വെൽനസ് സെന്ററിന്റെ വാർഷികാഘോഷം ആഘോഷിക്കുകയാണ്, അതിന്റെ പാർട്ടി കൊണ്ടാടുകയാണ്, കേക്കൊക്കെ മുറിച്ച്. നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടു നോക്കൂ അവരെന്താണ് ചെയ്യുന്നത്. അവർ പറയുന്നുണ്ട് ദുരന്ത മുഖത്ത് പെട്ടിരിക്കുകയാണ്, കുറെ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്, അപ്പൊ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് ലാസ്റ്റ് ഇതിന്റെ ആഘോഷപരമായി കേക്ക് മുറിക്കുകയാണ്. ഇതാണ് സംഖ്യയുടെ പത്തമാണ്. ശരിക്ക് ആരാണ് സേഫ് സോണിൽ നിന്ന് പ്രവർത്തിക്കുന്നത്? നിങ്ങൾ കേട്ടല്ലോ, TG Mohandas പറഞ്ഞല്ലോ, ഇവരൊക്കെ അവിടെ വെറുതെ പോയി സേഫ് സോണിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. നിങ്ങൾ പല വീഡിയോകളിലായിട്ട് വാർത്താ ചാനലുകളിലായിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും, ആർമിക്കൊപ്പം നിന്നുകൊണ്ട് ആർമിയുടെ പാല നിർമ്മിക്കാൻ പോലും ഈ DYFIന്റെയും വൈറ്റ് ഗാർഡിന്റെയും മറ്റു ഇതര എല്ലാ സംഘടനകളുടെയും ആളുകൾ അതിൽ പങ്കാളികളായിട്ടുണ്ട്. അവർക്ക് വേണ്ട എല്ലാ സഹായ സജ്ജീകരണങ്ങളും ചെയ്തു കൊടുക്കാൻ ഈ സംഘടനയുടെ മുഖത്തുള്ള സാന്ത്വനാണെങ്കിലും എല്ലാ പാർട്ടിക്കാരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ആ ബെയിലി പാലം വരെ നിർമ്മിക്കുന്ന പിന്നെ പ്രവർത്തനത്തിൽ നിർമ്മാണത്തിൽ പങ്കാളികളായിട്ടുള്ളത്. അപ്പൊ ഈ ഒരു അവസരത്തിൽ അവരൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ്, പല പ്രവർത്തകരും അപകടത്തിൽ പെടുന്നുണ്ട് അത് എന്നൊക്കെ ആയിട്ട് നമ്മൾ കേൾക്കാൻ ഇടയാകുന്നുണ്ട്. അപ്പൊ ശരിക്ക് സേഫ് സോണിൽ നിൽക്കുന്നത് ആരാണ്? ഇവരൊക്കെയാണ്. ഇവരുടെ ഒരു സംഘടനയുണ്ട്, നമുക്കറിയില്ല ഇവരുടെ സംഘടനയുടെ പേരെന്താ, യുവമോർച്ച, അങ്ങനെ എന്തോ ഒരു തരത്തിലുള്ള ഒരു സംഘടന ഉണ്ട്. ഞാൻ ഇതുവരെ പേഴ്സണലായിട്ട് പറയുകയാണെങ്കിലും ഞാൻ ഇതുവരെ ആ സംഘടനയുടെ ടീമോ കണ്ടിട്ടില്ല. ഉള്ള കാര്യം പറയാലോ, ഉള്ള കാര്യം നമ്മൾ കണ്ടിട്ടില്ല. ഞാൻ നിങ്ങൾ ആരെയും കണ്ടിട്ടുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് അയച്ചു തരും, ഇൻസ്റ്റാ അക്കൗണ്ടിലൂടെ അയച്ചു തരും. അപ്പൊ ഈ ഒരു അവസരത്തിൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങളും ഇത്തരത്തിലുള്ള വർഗീയ പുലമ്പുന്ന തരത്തിലുള്ള പിന്നെ വാക്കുകളും പ്രവൃത്തികളൊക്കെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് നമ്മുടെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടാകാതിരിക്കുക. നമ്മൾ ഒത്തൊരുമിച്ച് മുന്നേറേണ്ട ഒരു അവസരമാണ് ഈ ഒരു അവസരത്തിൽ. പാർട്ടിയും രാഷ്ട്രീയവും ഒന്നും പറയരുത് ഈ ഒരു അവസരത്തിൽ. നമുക്കറിയാം രാഹുൽ ഗാന്ധി ഇപ്പോൾ വയനാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ വിഷമം പറഞ്ഞു വെക്കുന്നുണ്ട്. എനിക്കിപ്പോൾ എൻ്റെ പിന്നെ അച്ഛൻ പോയ ആ ഒരു വേദനയാണ് ഈ ഒരു അവസരത്തിൽ ഇവിടേക്ക് വരുമ്പോൾ എനിക്ക് അനുഭവപ്പെടുന്നത്, ഇവിടുത്തെ അവസ്ഥകൾ കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞു വെക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ പ്രിയങ്ക എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു അവസരത്തിൽ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നമ്മളാൽ കഴിയാവുന്ന സഹായങ്ങളൊക്കെ അവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. എല്ലാവരും വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കുക. Anyway, thank you.